ഇരുപത്തിയൊൻപതാം സങ്കീർത്ത ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുപ്പീൻ യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുപ്പീൻ യഹോവയ്ക്ക് അവന്റെ നാമത്തിന്റെ മഹത്വം കൊടുപ്പീൻ വിശുദ്ധാലങ്കാരം ധരിച്ച് യഹോവെ നമസ്കരിപ്പീനി യഹോവയുടെ ശബ്ദം വെള്ളത്തിൽ മീതേ മുഴങ്ങുന്നു പെരുവെള്ളത്തിൽ മീതെ യഹോവ മഹത്വത്തിന് ദൈവം തന്നെ ഇടിമുഴക്കുന്നു യഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു യഹോവയുടെ ശബ്ദം മഹിമയോടെ മുഴങ്ങുന്നു യഹോവയുടെ ശബ്ദം ദേവതാരികളെ തകർക്കുന്നു യഹോവ ലബനോനിലെ ദേവതാരികളെ തകർക്കുന്നു അവനവയെ കാളക്കുട്ടിയെ പോലെയും ലബാനോനെയും സിയോനെയും കാട്ടുവോത്തിൻ കുട്ടിയെപ്പോലെയും തുള്ളിക്കുന്നു യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിഹ്നിക്കുന്നു യഹോവയുടെ ശബ്ദം മരുഭൂമിയെ നടക്കുന്നു യഹോവ കാതേശ് മരുവിനെ നടക്കുന്നു യഹോവയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു അത് വനങ്ങളെ തോലൂരിക്കുന്നു അവന്റെ മന്ദിരത്തിൽ സകലവും മഹത്വവും എന്ന് ചൊല്ലുന്നു യഹോവ ജലപ്രളയത്തിൽ മീതയിരുന്നു യഹോവ എന്നേക്കും രാജാവായിരിക്കുന്നു യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും